ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഹർഷ പറയാണ് പോലീസ് സ്റ്റേഷനിൽ ചെന്നിട്ട്, അതെ എനിക്കെന്റെ വീട്ടിൽ ഏത് സമയത്തും സ്വാതന്ത്ര്യത്തോടു കൂടി കയറി ചെല്ലാൻ എനിക്കും കൂടി ഒരു ചാവി തരണം. അത് കേൾക്കുന്ന SI പറയാണ്, ഇത് ന്യായമായ അവകാശം. എന്താ രവി, നിനക്കെന്തെങ്കിലും മറുപടി പറയാനുണ്ടോ? അപ്പോൾ രവി പറയാണ്, ശരിയാണ്, മറുപടി പറയാനുണ്ട്. കാരണം പ്രശ്നങ്ങളില്ലാതെ മുന്നോട്ട് പോവുക എന്നുള്ളതാണ് എന്റെയും ലക്ഷ്യം. അതുകൊണ്ട് തന്നെ ഈ പറയുന്നതിൽ എനിക്കൊരു ന്യായം തോന്നുന്നുണ്ട് എന്ന് രവി പറയുന്നു കേട്ടോ. അങ്ങനെ രവി അത് പറഞ്ഞ് ഇവരുടെ പ്രശ്നത്തിന് ഒരു സോൾവായി അവർ തമ്മിൽ പിരിയുന്നു കേട്ടോ. പിന്നീടാണെങ്കിലോ ഇങ്ങനെ ഹേമന്തിന്റെ അമ്മയെയാണ് കാണിക്കുന്നത്, മന്ദാകിനി. മന്ദാകിനി ഇങ്ങനെ സാവിത്രിയുടെ അടുത്തോട്ട് ചെന്നിരിക്കുകയാണ്. അപ്പോൾ സാവിത്രി ചോദിക്കുകയാണ്, എന്തായി അമ്മാവിന്റെ അടുത്ത് പോയ കാര്യം, എന്തെങ്കിലുമൊക്കെ ആയോ എന്ന് ചോദിക്കുമ്പോൾ ഉടൻ തന്നെ ആ സത്യം പറയാലോ, ഞാനൊരു കാര്യം പറഞ്ഞാൽ നിനക്ക് എന്നോട് ദേഷ്യമൊന്നും തോന്നണ്ട, എനിക്ക് കള്ളത്തരം ചെയ്യുന്ന ഒരു സ്വഭാവമില്ല, മറച്ചു വെക്കുന്നില്ല, സത്യം ഞാൻ നിന്നോട് തുറന്നു പറയുന്നു. ഞങ്ങൾ പോയത് അമ്മാവന്റെ അടുത്തോട്ടൊന്നല്ല, പിന്നെ എങ്ങോട്ടാ എന്റെ ഏട്ടത്തി? അതെ, ഞങ്ങൾ പോയത് ഇന്ദുമോളുടെ വിവാഹം കഴിച്ച ആ വീട്ടിലോട്ട്. എന്ത്, രാഹുലിന്റെ വീട്ടിലോട്ടോ? അതെ, രാഹുലിന്റെ വീട്ടിലോട്ടാണ് പോയത്. അത് കേൾക്കുന്ന സാവിത്രിക്ക് ഒരു പിടപ്പുണ്ട് കേട്ടോ. എന്നിട്ട് പറയണേ, ഞങ്ങൾ വന്നത് മുതൽ ഇന്ദുവിന്റെയും രാഹുലിന്റെയും ജീവിതത്തിൽ എന്തോ പ്രശ്നമുണ്ടെന്ന് ഞങ്ങൾക്ക് തോന്നി. എന്നിട്ട് ഏട്ടത്തി അവിടെ ചെന്നിട്ട് എന്താ ഉണ്ടായത്, എന്തെങ്കിലും പറഞ്ഞവര്? ഏയ്, അവരൊന്നും പറഞ്ഞില്ല. അവരോട് ഞങ്ങൾ ഒരുപാട് ചോദിച്ചു, പക്ഷേ അവരുടെ ജീവിതത്തിൽ എന്തോ വിള്ളൽ വന്നിട്ടുണ്ടെന്ന് മനസ്സിലായി. പിന്നെ ആ രാഹുലാണ് കുറച്ചെങ്കിലും ഒന്ന് പറഞ്ഞത്, നിങ്ങൾ കാട്ടുന്ന പ്രവൃത്തി തന്നെയാണ് അവരും കാട്ടുന്നത് എന്ന് പറയാനായിട്ടാ. ഇത് കേട്ടിട്ട് സാവിത്രി ഒന്ന് ഞെട്ടുന്നുണ്ട്. അപ്പം മന്ദാകിനി പറയണേ, ഇനി എന്തായാലും ബുദ്ധിമുട്ടുണ്ടേ ഇല്ലെങ്കിൽ പ്രശ്നങ്ങൾ എന്നോട് തുറന്നു പറയൂ എന്ന് പറയണേ. ഇതിനൊരു പരിഹാരം ഞാൻ ഉണ്ടാക്കിത്തരാം. ഈ സമയം തന്നെ എനിക്ക് ഇങ്ങോട്ടേക്ക് വരാൻ തോന്നിയത് നന്നായി എന്നുള്ള വാക്കുകളൊക്കെ ഇങ്ങനെ പറയാണ് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ സാവിത്രി കഴിഞ്ഞ കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞു കൊടുക്കണേ. അതായത് ഇന്ദു വിവാഹം കഴിച്ചതേ ഉള്ളൂ, വിവാഹം കഴിച്ചെന്നൊരു തോന്നൽ എന്നിലുണ്ടായിട്ടില്ല. കാരണം എന്റെ ഭർത്താവ് ഞാനുമായി ഒരു കൂടിച്ചേരലോ ഒരു സ്പർശിക്കുകയോ ഒന്നും ഉണ്ടായിട്ടില്ല എന്ന് തന്റെ അമ്മയോട് പറഞ്ഞ വാക്കിട്ട. ഇത് കേൾക്കുന്ന മന്ദാകിനിയുടെ മനസ്സിലൊരു ലഡു പൊട്ടാണ്. അങ്ങനെ മന്ദാകിനി പറയാണ്, വേണ്ട, അവനെ പോലത്തെ ചെറ്റയെ വിവാഹം കഴിക്കണ്ട, എന്റെ മോൾക്ക് വിട്ടുകൊടുക്കണ്ട. എന്തായാലും ഈശ്വരനായിട്ടാണ് ഈ സമയം എന്നെ ഇങ്ങോട്ടേക്ക് വരുത്താൻ തോന്നിയത്. അതുകൊണ്ടാണല്ലോ ഇപ്പോൾ എനിക്ക് സത്യങ്ങൾ അറിയാൻ കഴിഞ്ഞത്. അതും ഒരു കണക്കിന് ഭാഗ്യം. എന്താണെങ്കിലും ഞാനൊരു കാര്യം പറയട്ടെ, അതുകൊണ്ട് എന്റെ ഇന്ദുമോളുടെ ജീവിതം നല്ല നിലക്കാവണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. എന്തായാലും അവളുടെ വിവാഹം നല്ല നിലയിൽ തന്നെ ഞാൻ കൈകാര്യം ചെയ്തുതരാം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് മന്ദാകിനി സന്തോഷത്തോടു കൂടി പോകുമ്പോൾ ഹേമന്താണെങ്കിൽ മുകളിൽ ഇങ്ങനെ സെൽഫി എടുത്ത് കളിക്കുകയാണ്. അങ്ങനെ ഹേമന്തിന്റെ അടുത്തോട്ട് ഓടിച്ചെല്ലാണ്. എടാ നീ എന്താ കാണിക്കുന്നത്, ഞാനൊരു സെൽഫി എടുക്കാം, എങ്കിൽ എന്നെയും കൂടി ചേർത്ത് എടുത്തോളൂ. ആ ആയിക്കോട്ടെ അമ്മേ. അല്ല എന്താ അമ്മ പ്രത്യേകിച്ച് സന്തോഷത്തിൽ? അതെ, ഞാനേ സാവിത്രിയോട് കാര്യങ്ങളൊക്കെ സംസാരിച്ച് നമ്മളിപ്പോൾ വന്നത് നല്ല സമയത്താ. എന്താ ഈ പറയുന്നത്? അതേടാ, നമ്മൾ വന്നത് നല്ല സമയം തന്നെ. കാരണം എന്താണെന്നറിയോ, ഈ സമയം വന്നില്ലായിരുന്നെങ്കിൽ ഒരു സത്യം അറിയാൻ കഴിഞ്ഞിരുന്നില്ല. എന്ത് സത്യം? ഇന്ദുവിന്റെ കല്യാണം കഴിഞ്ഞേ ഒന്നുള്ളൂ, അല്ലാതെ അവള് രാഹുലുമായി ഒരു ജീവിതം മുന്നോട്ട് പോവുകയോ ഒന്നും ചെയ്തിട്ടില്ല. ഇന്ദു വിവാഹം ആ താലികെട്ട് മാത്രമേ അവരുടെ ഇടയിൽ നടന്നിട്ടുള്ളൂ എന്നൊക്കെ പറയുമ്പോൾ, ഏയ് എനിക്കതിലത്ര വിശ്വാസം തോന്നുന്നില്ല, അതൊക്കെ കള്ളം പറയുന്നതാ അമ്മേ. അല്ലടാ, അവൾ അവളുടെ അമ്മയോട് പറഞ്ഞിരിക്കുന്നതാ. ഏയ് എനിക്കൊന്നും അത്ര വിശ്വാസമില്ല. എന്തായാലും എന്റെ വിവാഹ ജീവിതത്തിലോട്ട് അവൾ വരികയാണെങ്കിൽ തീർച്ചയായും വെർജിക്കൽ ടെസ്റ്റ് നടത്തണം. എടാ നീ ഒന്നും മിണ്ടാതിരുന്ന, ഓൺലൈനിൽ വഴി കല്യാണം കഴിക്കുന്നവർക്കൊക്കെ ഇപ്പോൾ ഈ ടെസ്റ്റ് നടത്തിയിട്ടാ നിന്റെ ഓരോ കാട്ടിക്കൂട്ടൽ. അത് കേട്ട് എന്ത് വരുന്നു? അയ്യോ അമ്മ, എന്ത് വരുന്നുണ്ട്? എന്ത് ടെസ്റ്റിന്റെ കാര്യം എന്റെ ഹേമന്തേട്ടാ പറഞ്ഞത്? അത് കേട്ട ഉടൻ തന്നെ അതെ അത് പിന്നെ എന്നൊക്കെ പറഞ്ഞ് ഹേമന്ത് തപ്പി പിടിക്കുമ്പോൾ, സോറി, മന്ദാകിനി തപ്പി പിടിക്കുമ്പോൾ ഹേമന്ത് പറയണേ, അതെ ഡ്രൈവിംഗ് ടെസ്റ്റിന്റെ കാര്യമാണ്. ഡ്രൈവിംഗ് ടെസ്റ്റ് എന്താ അത്രേ? അതെ, ഇവന് വിവാഹം കഴിക്കുന്ന പെൺകുട്ടി വണ്ടി ഓടിക്കണമെന്ന് എന്റെ അതിയായ ആഗ്രഹമാണ്. കാരണം ഇവൻ പോയി കഴിഞ്ഞാൽ പിന്നീട് എനിക്ക് വലിയ ബുദ്ധിമുട്ടാണ്, ഒരു വണ്ടി എടുത്ത് പോകാനോ ഒന്നുമില്ല. ഇവനുണ്ടെങ്കിൽ മാത്രം ഇവന്റെ കാല് പിടിച്ച് നടക്കണം. അപ്പോൾ വിവാഹം കഴിച്ച് കൊണ്ടുവരുന്ന പെൺകുട്ടി വണ്ടി ഓടിക്കുകയാണെങ്കിൽ തീർച്ചയായും ഞങ്ങൾക്ക് പെട്ടെന്ന് എങ്ങോട്ടെങ്കിലൊക്കെ പോവാലോ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഹേമന്ത് പറയണേ, സത്യം പറയല്ലേ, എനിക്ക് ഈ വണ്ടി ഓടിക്കുന്ന പെൺകുട്ടികളെന്നാ അത്ര ഇഷ്ടമല്ല. സത്യത്തിൽ എന്റെ ഇന്ദുവിന് വണ്ടി ഓടിക്കാൻ അറിയോ? എനിക്ക് എല്ലാ വണ്ടിയും ഓടിക്കാൻ അറിയാം ഇന്ദു പറയാണ്. എന്നാലും എനിക്ക് ഡ്രൈവ് ചെയ്യുന്നത് ഇഷ്ടമല്ല, ഡ്രൈവിങ്ങിനോട് അത്ര താല്പര്യമില്ല, അങ്ങനെയുള്ള ഒരാളാണ് ഞാൻ. അപ്പോൾ ഉടൻ തന്നെ ഹേമന്ത് ഹാവ് ഭാഗ്യം എന്നിങ്ങനെ പറഞ്ഞിട്ട് അങ്ങ് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ദു പോകാനൊരുങ്ങുമ്പോൾ ഉടൻ തന്നെ അവിടെ മന്ദാകിനി പറയുന്നുണ്ട്, നീ എന്താടി മോളെ വേഗം പോകുന്നത്, അവിടെ നിൽക്കുക എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ, അയ്യോ എനിക്ക് കുറച്ച് പണിയുണ്ട്, അത് കഴിഞ്ഞിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് പോകുന്നു കേട്ടോ. അപ്പോൾ ഹേമന്തിനോട് പറയുന്നുണ്ട്, ഒറ്റയ്ക്ക് സെൽഫി ഒന്നും എടുക്കണ്ട, കൂടെ കൂട്ടാൻ ആളെ നോക്കിക്കോ എന്നും പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇന്ദു അങ്ങ് പോകുമ്പോൾ പിന്നീട് ഇവർക്കിടയിൽ വലിയൊരു സന്തോഷം വരികയാണ്. എന്നാൽ ഈ സമയം ഹർഷയാണ് കാണിക്കുന്നത്. ഹർഷ വലിയ സന്തോഷവതിയായി നിൽക്കുകയാണ്. എന്തായാലും എനിക്ക് എല്ലാ ഇതും കിട്ടിയല്ലോ, ഇന്നും കൂടി ഇവിടെ നിൽക്കാൻ ഇന്ദ്രൻ സമ്മതിക്കുകയാണെങ്കിൽ തീർച്ചയായും ഞാൻ ഉദ്ദേശിച്ച കാര്യങ്ങളൊക്കെ നടന്നിരുന്നു. എന്ത് കാര്യം എന്ന് സുശീല ചോദിക്കുമ്പോൾ, അല്ല നാളെ മാഷിന്റെ അനന്ത മാഷിന്റെ രജിസ്ട്രേഷൻ നടക്കാതിരിക്കാനുള്ള അക്കാര്യം അതും കൂടി നടന്നിരുന്നു. അത് കേട്ടോടെ തന്നെ സുശീല പറയാ, ആ അതൊക്കെ ഇന്ദ്രൻ സമ്മതിക്കും, ഇന്ദ്രൻ അങ്ങനെയാണ്, എനിക്ക് തോന്നുന്നില്ല ആൻറ്റി, ചാവി എനിക്ക് കിട്ടിയത് കൊണ്ട് തന്നെ എപ്പോൾ കയറി ചെല്ലാം, പക്ഷേ ഇവിടെ നിൽക്കാൻ ഇന്ദ്രൻ ഇനി സമ്മതിക്കുമെന്ന് തോന്നുന്നില്ല. എന്തായാലും എല്ലാ സ്വാതന്ത്ര്യത്തോടു കൂടി ഈ വീട്ടിൽ നിൽക്കാൻ കിട്ടിയ ദിവസമാണ് എനിക്ക്. അതുകൊണ്ട് ആൻറ്റിക്കും ആൻറ്റിയുടെ മകൻക്കും ഇവിടെ വെച്ചുണ്ടാക്കി തരണം. ആൻറ്റിയുടെ മരുമകളാകാനുള്ള ആഗ്രഹം എനിക്ക് കൊതിയാവുന്നു. അതുകൊണ്ട് നിങ്ങൾക്കുള്ള ഒരു ദിവസത്തെ ഭക്ഷണം ഞാൻ ഉണ്ടാക്കി തരാം എന്ന് പറഞ്ഞിട്ട് ഹർഷ പോകുന്നു കേട്ടോ. എന്നാൽ സുശീല വലിയ സന്തോഷവതിയാണ്. എന്നാൽ ഇപ്പുറത്താണെങ്കിലോ വാസന്തിയും ധനനെയാണ് കാണിക്കുന്നത്. അവരിങ്ങനെ തമ്മിൽ സംസാരിക്കുമ്പോഴാണ് അനിത കയറി വരുന്നത്. അവൾ വരുന്നുണ്ട് എന്നിങ്ങനെ പറയുന്നു. അപ്പോൾ ഉടനെ തന്നെ ശബരി ചോദിക്കുകയാണ്, അല്ല എന്താ ചേച്ചി വെറും കൈയോടെ, എന്റെ മോനെവിടെ? അതെ, ദയക്ക് അവളുടെ കുഞ്ഞിനെ അവളുടെ ഒപ്പം നിർത്തണം എന്ന് തോന്നി. പിന്നെ ദയ നാളെ ഇങ്ങോട്ടേക്ക് വരികയാണല്ലോ, എപ്പോൾ വേണമെങ്കിലും നമുക്ക് ഉണ്ണിക്കുട്ടനെ അവിടെ പോയി എടുത്തു കൊണ്ടുവരാമല്ലോ. നാളെ അനുപമയുടെ രജിസ്ട്രേഷനല്ലേ. അപ്പോൾ അതുകൊണ്ട് ശബരി ഞാൻ അവളെ അവിടെ നിർത്തിക്കൊടുത്തു എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ ഉടൻ തന്നെ വാസന്തി, എടി അനിത, നീ വരാൻ വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. എന്താ എന്താ അനിതേച്ചി, നീ എന്റെ സ്വർണം കട്ടൂലേ?
ദേ അനിതേച്ചി വായിൽ തോന്നിയത് വിളിച്ചു പറയത്. അത് കേൾക്കുന്ന ശബരി പറയണേ, ദേ ഒന്നും മിണ്ടാതിരുന്ന ചേച്ചി, ചേച്ചി വായിൽ തോന്നിയത് അനിതേച്ചിയെ കുറിച്ച് പറയരുത്. ഇല്ലടാ, ഞാൻ വായിൽ തോന്നിയതല്ല, ഉള്ള സത്യമാണ്. എന്റെ സ്വർണം ഇവൾ കട്ടിരിക്കുന്നു, ഇവളാണ് എന്റെ സ്വർണം കട്ടത്. അത് കേട്ട അനിത പറയണേ, ദേ നിങ്ങൾ വെറുതെ ഓരോന്ന് പറഞ്ഞാൽ ഞാൻ കേട്ട് നിൽക്കില്ല. കേട്ട് നിൽക്കണടി, ഞാൻ കാണിച്ചു തരാടി. നീ നിന്റെ റൂമിൽ എന്റെ മാല കൊണ്ട് ഒളിപ്പിച്ച് വെച്ചിരിക്കുകയാണല്ലേ. അത് കേൾക്കുന്ന അനിത പറയാണ്, വാസന്തി ചേച്ചി ഞാൻ ഒരുപാട് തവണ പറഞ്ഞു, ഞാൻ നിങ്ങളുടെ മാല എടുക്കാനോ മോഷണം ചെയ്യാനോ ഒന്നിനും തന്നെ വന്നിട്ടില്ല. പിന്നെ എന്തിനാണ് നിങ്ങൾ എന്നെ ഇങ്ങനെ ഓരോന്ന് പറഞ്ഞ് മറ്റുള്ളവർക്ക് മുന്നിൽ അപമാനിക്കുന്നത്? നീ ഇങ്ങോട്ട് വാടി എന്ന് പറഞ്ഞ് പിടിച്ചു വലിച്ചിട്ട് നീ ഏത് റൂമിലാണ് കൊണ്ടുവച്ച് ഞാൻ കാണിച്ചു തരാടി, എന്റെ മാല അവിടെ ഇരിക്കുന്നത് ഞാൻ കാണിച്ചു തരാടി എന്നൊക്കെ പറയുമ്പോൾ അനിത പറയുന്നുണ്ട്, നിങ്ങൾ കൊണ്ടുവച്ച് എന്റെ മേൽ കുറ്റിയിടേണ്ട, ഞാൻ കൊണ്ടുവച്ചതാ. അപ്പോൾ ധനനും അതിന് കൂട്ട് നിൽക്കുന്നത്. അപ്പോൾ എന്തായാലും അവരുടെ പൂർത്തിക്ക് ഒരു അവസാനമായിരിക്കുകയാണ്. അങ്ങനെ ആ മാലയുടെ കാര്യം സത്യങ്ങളെല്ലാം പുറത്തു വരുമ്പോൾ ദയ പറഞ്ഞതിൽ കുറച്ചൊക്കെ ഒരു സത്യമുണ്ടെന്നുള്ള സത്യം ശബരിക്കും മനസ്സിലാവുകയാണ് കേട്ടോ. ഇനി എന്തായാലും സുശീല യുടെ മരുമകളാവാൻ ഹർഷ തയ്യാറെടുത്തിരിക്കുകയാണ്. ഹർഷ സുശീലയുടെ മരുമകളായി. ഇനി കളി അവിടെയാണ് രസം കേട്ടോ. സുശീല ഈ വിചാരിക്കുന്ന സ്നേഹമൊന്നും ഹർഷയിൽ നിന്ന് കിട്ടില്ല. ലാസ്റ്റ് സുശീല ആ വീട്ടിൽ നിന്ന് പടിയിറങ്ങുന്ന ആ കിടുക്കൻ സീൻ എത്തുമ്പോഴാണ് സുശീല അനുപമയുടെ കാല് പിടിക്കാനും കരയാനും നിന്നെപ്പോലെ ഒരു മരുമകളായിരുന്നു, അനന്തമാഷ് എന്നോട് ക്ഷമിക്കണം എന്നൊക്കെ പറയുന്ന ആ സീൻ വരുന്നത്. എന്തായാലും കുറച്ചും കൂടി കഴിയണം അത് വരാൻ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഇന്നലത്തെ എപ്പിസോഡ് വന്നിരിക്കുന്നത്.
ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തും അതുപോലെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ.